അത്, ഇത്, അതെല്ലാം, ഇതെല്ലാം, ഈ വാക്കുകളൊക്കെ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. അപ്പൊ ഇതിനെല്ലാം പകരം നമ്മൾ ഇംഗ്ലീഷിൽ ഏതൊക്കെ വാക്കുകളാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. സോ അത് എന്നുള്ളതിന് പകരം ഇംഗ്ലീഷിൽ നമ്മൾ ദാറ്റ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. That, that എന്ന് വെച്ചാൽ അത്. ഇപ്പോ അത് എൻ്റെ പേനയാണ് എന്ന് എനിക്ക് പറയണമെങ്കിൽ ഇങ്ങനെ പറയാം, ദാറ്റ്. അതെന്താണെന്നാ പറയുന്നത്? എൻ്റെ പേനയാണ്, ഒരു പേനയല്ലേ ഉള്ളൂ. So that is my pen. അതെൻ്റെ പേനയാണ്. That is my pen. ഇനി ഇത് എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ദിസ് എന്ന് പറയും. This, this. ഇതെൻ്റെ വീടാണ് എന്നുള്ളതിന് പകരം ദിസ് വീടാണ് അല്ലെ? This is my home. ഇതെൻ്റെ വീടാണ്. My home, my house, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അതെല്ലാം അല്ലെങ്കിൽ അതൊക്കെ എന്നുള്ളതിന് പകരം നമ്മൾ ദോസ് എന്നാണ് പറയാറുള്ളത്. ദോസ്, അതായത് THOSE, those, അതെല്ലാം അല്ലെങ്കിൽ അതൊക്കെ. നിങ്ങൾ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നത്? അപ്പൊ അതൊക്കെ അവൻ്റേതാണ് എന്നെങ്ങനെ പറയും? ദോസ്. ഇനി അതൊക്കെ, അപ്പൊ ഒന്നിൽ കൂടുതലുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ those use ചെയ്തത്. ഒന്നേ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ that use ചെയ്യുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്നിൽ കൂടുതലുള്ളത് കൊണ്ട് is use ചെയ്യാൻ പറ്റില്ല, പകരം എന്ത് യൂസ് ചെയ്യണം? ആർ. സോ those are അവൻ്റേതാണ്. Those are his. അവൻ്റേത് എന്നുള്ളതിന് പകരം നമ്മൾ ഇംഗ്ലീഷിൽ ഹിസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതൊക്കെ, ഇതെല്ലാം എന്നുള്ളതിന് പകരം നമ്മൾ ദീസ് എന്ന് പറയും. ദീസ്. ഇത് എന്നുള്ളതിന് ദിസ്, ഇതൊക്കെ, ഇതെല്ലാം, ഒന്നിൽ കൂടുതലാവുമ്പോൾ ദീസ് എന്ന് നമ്മൾ പറയും. അപ്പൊ ഇതൊക്കെ എൻ്റേതാണ്. അപ്പോൾ ദീസ്, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതലുണ്ടെന്നുള്ളത് ക്ലിയർ ആണ്. ഒന്നാണ് ഉള്ളതെങ്കിൽ ദിസ് എന്ന് പറയും. ഒന്നിൽ കൂടുതലാകുമ്പോഴാണ് നമ്മൾ ദീസ് എന്ന് പറയുന്നത്. അപ്പൊ these are എന്റേത് എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? മൈൻ എന്നാണ് പറയാ. So these are mine. ഇനി നമുക്കിപ്പോ പഠിച്ചതൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം, ഒന്നുകൂടെ നോക്കാം. ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കാം. അത് ദാറ്റ്, ഇത് ദിസ്, അതെല്ലാം അല്ലെങ്കിൽ അതൊക്കെ എന്നുള്ളതിന് ദോസ്, ഇതൊക്കെ ഇതെല്ലാം എന്നുള്ളതിന് ദീസ്. അപ്പൊ ഈ പഠിപ്പിച്ചതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ വാക്കുകൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കോമെന്റ് ചെയ്യുക, ഉറപ്പായിട്ട് അതിന് മറുപടി നൽകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇതേപോലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ സിമ്പിളായിട്ട്, തീരെ ഇംഗ്ലീഷ് അറിയാത്തവർക്ക് പ്രത്യേകിച്ചായിട്ട് സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന വീഡിയോസാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a nice day.
English Mithra. Stop worrying, start learning.